സവോളയും പിഴുപുളിയും കൊണ്ടുള്ള ഒരു വളരെ രുചികരമായ ഒരു അച്ചാറാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പം അതിനുവേണ്ടി ഇവിടെ ഞാനൊരു മൂന്ന് സവോള എടുത്തിട്ടുണ്ട്. ഈ സവോളയുടെ തൊലിയെല്ലാം കളയുക. അതിനുശേഷം അത് നല്ലതുപോലെ ഒന്ന് കഴുകിയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇത് വളരെ ചെറിയ ചെറിയ പീസുകളാക്കി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു കാരണവശാലും നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. നാളെ ഒരു സവോള വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഒരുപക്ഷെ ഇത് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ സവോളയും അതുപോലെ തന്നെ പിഴുപുളിയും ചേർത്ത് ഇതേ രീതിയിലുള്ള ഒരു അച്ചാർ തയ്യാറാക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ള ഈ അച്ചാർ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പൊ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഈ ഒരു സവോള നമുക്കൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം സ്റ്റൗവിൽ ഇതുപോലെ ഒരു പാത്രം വെച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ശുദ്ധമായ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വിളക്ക് കത്തിക്കാനൊക്കെ ഉപയോഗിക്കുന്ന എണ്ണയല്ല, എള്ളിന്റെ ഒറിജിനൽ ആ ഒരു എണ്ണയാണ് വാങ്ങി ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പൊ ആ ഒരു എണ്ണ പാത്രം ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള അത് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഇവിടെ നമ്മളൊരു മൂന്ന് സവോളയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് സവോള എന്ന് പറയുമ്പം അല്പം വലിയ സവോള തന്നെയായിരുന്നു. നിങ്ങൾക്ക് എത്ര സവോള വേണമെങ്കിലും ഇതുപോലെ തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. സവോളയെല്ലാം ഇതിനകത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ സവോളയെല്ലാം നല്ലതുപോലെ വാടി ഒരു ചെറിയ ബ്രൗൺ കളർ വരുന്നത് വരെയാണ് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. കാരണം ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് സവോളയും അതുപോലെ തന്നെ പിഴുപുളിയുമാണ്. സാധാരണ നമ്മൾ തയ്യാറാക്കുമ്പോൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കും. അതായത് അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ വിനാഗിരി, നാരങ്ങ ഇവയൊക്കെ ഒഴിച്ചു ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ വിനാഗിരി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇവ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഒരു നേരിയ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂൺ ഉപ്പാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര സ്പൂൺ കുരു കുരുമുളക് പൊടിയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമുക്കിതിന്റെ കുരുമുളകിന്റെ എരിവാണ് ഏറ്റവും മെയിനായിട്ട് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. എങ്കിൽ പോലും കുരുമുളക് ചതച്ച് വേണം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പൊടിയായിട്ടൊരു കാരണവശാലും നിങ്ങളിത് കുരുമുളക് ചേർത്ത് കൊടുക്കരുത്. കുരുമുളകും ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി ആ ഒരു ഉള്ളിക്കകത്തെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്താണ് ഇനി ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു അര സ്പൂൺ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ ഉപ്പെല്ലാം ആ ഒരു മസാലയ്ക്കകത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുന്നത്.
നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന അച്ചാറിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സാധാരണ ചേർക്കാറുള്ള ഇതിനകത്ത് എന്ന് എന്ന് കരുതി ഇതിനകത്ത് നമ്മൾ കായപ്പൊടി ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഉലുവപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് ഇതിനകത്തേക്ക് നമുക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പിഴുപുളി ജ്യൂസ് ആക്കിയത്. അതായത് പിഴുപുളി എടുത്ത് വെള്ളത്തിലിട്ട് നല്ലതുപോലെ കുറുക്കിയെടുത്ത ആ ഒരു ജ്യൂസ് ഒരു മുക്കാൽ കപ്പ് ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോഴേക്ക് നമുക്ക് അതിന്റെ കളർ തന്നെ മാറിപ്പോയി. കാരണം പുളിയുടെ ആ ഒരു കറുത്ത കളറാണ് ഇതിനകത്ത് മെയിനായിട്ട് നിൽക്കുന്നത്. കാരണം ഈ ഒരു അച്ചാറിന്റെ കളർ തന്നെ നല്ലതുപോലെ കറുത്തതായിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഏറ്റവും കൂടുതൽ ഇത് കപ്പയുടെ കൂടെ അതുപോലെ പുഴുക്കിന്റെ കൂടെ ഒക്കെ നമുക്ക് കൂട്ടി ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അച്ചാറാണിത്. ഇതിന് രുചിയെന്ന് പറയുന്നത് സാധാരണ അച്ചാറിൽ നിന്നും വ്യത്യസ്തമായ ഒരു രുചിയും കൂടിയാണ്. ഇപ്പൊ നമ്മളൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി ആ ഒരു മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ അതിനകത്തൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നല്ല എരിവുള്ള അര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഒരുപാട് അങ്ങ് എരിവൊന്നും വേണ്ട. നമുക്കിതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതലായിട്ട് എരിവ് തരുന്നത് കുരുമുളകിന്റെ എരിവാണ് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ ആ ഒരു മുളക് പൊടിയും കൂടെ ഒക്കെ ഒന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ അതിന് മുന്നേ തന്നെ ഞാൻ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിരുന്നു. പക്ഷേ എന്തോ കാരണ കാരണവശാൽ അത് ഡിലീറ്റ് ആയി പോയതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് നിങ്ങളെ കാണിക്കാൻ ബുദ്ധിമുട്ടായി പോയി. അതുകൊണ്ട് അത് മാത്രം ഇതിനകത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് എന്ന് കരുതി നിങ്ങൾ ഉലുവാപ്പൊടി ചേർക്കാതിരിക്കരുത്. നമ്മളിപ്പോ ചേർത്ത് കൊടുത്ത കായപ്പൊടിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. കണ്ടില്ലേ? ഇതുപോലെ നല്ലതുപോലെ ഇളക്കി ഇത് നല്ലപോലെ തിളച്ച് ഒന്ന് മൂത്ത് അതിനകത്ത് എണ്ണമയെല്ലാം ഒന്ന് വറ്റി കുറി വരുന്നത് വരെ നമുക്ക് നിർത്താതെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഏകദേശം നമ്മുടെ ആ ഒരു അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതായത് സവോള പിഴുപുളി അച്ചാർ അവർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വെക്കുക. അപ്പം സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വെക്കുന്ന മുന്നായിട്ട് നമുക്ക് സ്റ്റൗവിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. അതിനുശേഷം ഇത് മാറ്റി കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഞാനിപ്പോ ഇവിടെ ഒരു പരന്ന പാത്രത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ ഇത് നല്ല കുപ്പിയുടെ ബോട്ടിലിനകത്ത് വേണം ഇത് ഇട്ട് കൊടുത്ത് സൂക്ഷിച്ചു വെക്കേണ്ടത്. ഇവിടെ ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പരന്ന പാത്രത്തിലേക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു അച്ചാറിന്റെ കളർ എന്ന് പറയുന്നത് ഇതേ കറക്റ്റ് കളറായിട്ടാണ് കിട്ടേണ്ടത്. നല്ല ബ്ലാക്ക് കളറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു പക്ഷെ പുളിക്ക്, അതായത് നമ്മൾ കറക്റ്റ് പച്ചപ്പുളി എടുത്ത് തയ്യാറാക്കുവാണെങ്കിൽ, അതായത് ഒരുപാട് മാസങ്ങളൊന്നും കൂടുതൽ വെച്ചേക്കാത്ത ചില പുളികൾ കിട്ടും. അതായത് പുളിയുടെ സീസണിൽ കിട്ടുന്ന ആ ഒരു പുളിയുടെ ജ്യൂസ് വെച്ചാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമുക്ക് ഇത്രയും കറുത്ത കളറായിട്ട് കിട്ടത്തില്ല. ഒരു ഡാർക്ക്, അതായത് ഒരു ചെങ്കല്ല് കളറിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോ പഴയ പുളി ആയതുകൊണ്ടാണ് ഇത്രയും കറുപ്പ് കളറായിട്ട് നമുക്കിതുപോലെ കിട്ടിയത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് മറക്കാതെ ചെയ്യുക. ഇനി ഒരു അടുത്ത വീഡിയോ വരുന്നിടം വരെ.